കൽപ്പറ്റ പുൽപ്പാറ ഉരുൾ പുനരധിവാസ മേഖലയിലെ റോഡ് ഉപരോധിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. നാട്ടുകാർ ഉപയോഗിക്കുന്ന റോഡ് ചളിക്കുളമായതിനെ തുടർന്നാണ് റോഡ് ഉപരോധിച്ചത്.
മുപ്പത് കൊല്ലായി ജീവിക്കുന്ന നാടല്ലേ? ഒറ്റ വീട് ഞങ്ങൾ തടയില്ല, ഒറ്റ വീട് ഞങ്ങൾ തടയില്ല. വീടിന്റെ പണി നടന്നോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ വിടൂല. ഉദ്യോഗസ്ഥർ വരട്ടെ സാറേ. നിങ്ങളോട് ഒരു വിഷമമില്ല സാറേ. ഉദ്യോഗസ്ഥർ വരട്ടെ, ഊരാളുങ്കലായിട്ട് ചർച്ചയില്ല.
കിഫ്കോടെ ആള് പണിയെടുക്കുന്നത് ഊരാളുങ്കളെ പറയുന്നില്ല ഞങ്ങള്.
ഇവിടെ പണിയെടുക്കുന്നവർ വരട്ടെ.
അവർ പണി പറഞ്ഞ പണിയെടുക്കുന്ന ആളുകളാ. ഊരാളുങ്കളെ നമ്മൾ കുറ്റം പറയുന്നത്.
I S officer വരട്ടെ, കളക്ടർ വരട്ടെ.
നിങ്ങൾ കിഫ്കോണ്ട് ആളുകളെ വിളിക്കും.
എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് പോകുന്ന റോഡ് ചെളിക്കുളമായതിനെ തുടർന്നാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രാവിലെ ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി പോകുന്നത്. നിരവധി തവണ അധികൃതരെ പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്നാണ് റോഡ് ഉപരോധിക്കാൻ തീരുമാനിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ഇവിടെ കിഫ്കോന്റെ ഉദ്യോഗസ്ഥരില്ലേ? I S officer ഉണ്ട് ഇവിടെ.
ഒരു സ്പെഷ്യൽ ഓഫീസറല്ലേ? അയാളായിട്ട് ഞങ്ങളെ ഞങ്ങളെ തൊഴിലാളി.
T Siddique M L A ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി. നാളെ അധികൃതരുടെ സാന്നിധ്യത്തിൽ വിഷയം ചർച്ച ചെയ്യാമെന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. WAYANADVISION, കൽപ്പറ്റ.